ഇത് അപകടങ്ങളുടെ ഇടനാഴി. വീണ്ടും അപകടം. അടുർ ബൈപ്പാസിലാണ് കാറും ലോറിയും കൂട്ടിയിടിച്ച് 4 പേർക്ക് പരിക്കേറ്റത്. പന്തളം സ്വദേശികളായ സബിൻ, വിഷ്ണു, ആദർശ്, സൂരജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വിഷ്ണു, ആദർശ് എന്നിവരുടെ നില ഗുരുതരമാണ്. ഇവരുടെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ അടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച പുലർച്ചെ 3:45-നായിരുന്നു അപകടം. അമിത വേഗത്തിൽ ദിശ തെറ്റി വന്ന കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ഫയർഫോഴ്സ് പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ ലോറി മറിഞ്ഞു. കാർ വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ അഗ്നിശമന സേന പുറത്തെടുത്തത്. കാർ ഓടിച്ചിരുന്ന ആൾ ഉറങ്ങിപ്പോയതാണ് അപകടത്തിനിടയാക്കിയതെന്ന് പറയുന്നു. എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ KSRTCയുടെ പാഴ്സൽ സർവീസ് നടത്തുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പന്തളം ഭാഗത്തേക്ക് പോയ കാറാണ് ലോറിയിൽ ഇടിച്ചത്. ഒരു സർവീസ് സെന്ററിലെ ജീവനക്കാരനാണ് കാറിലുണ്ടായിരുന്നത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ ആദർശിനെ പറന്തലിൽ വിടാൻ പോകുന്നതിനിടെയായിരുന്നു അപകടം. ലോറി ഡ്രൈവറെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ പ്രദേശങ്ങളിൽ അപകടം ഏതാണ്ട് നിത്യസംഭവമാണ്. പോലീസ് നിരീക്ഷണവും വേഗനിയന്ത്രണ സംവിധാനങ്ങളും കുറ്റമറ്റതാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടുതൽ മനുഷ്യജീവിതങ്ങൾ അപകടത്തിലാകും.